ഇസ്രയേലിൽ ചൊവ്വാഴ്ച രാത്രി ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾ മധ്യപൂർവ്വദേശത്ത് സ്ഥിതി കൂടുതൽ വഷളാക്കവെ തെക്കൻ ലബനനിൽ ഇസ്രയേൽ സൈന്യവും ഹിസ്ബുള്ളയും നേർക്കുനേർ ഏറ്റുമുട്ടൽ തുടങ്ങി. എട്ട് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചു. ഒട്ടേറെ സൈനികർക്ക് പരിക്കേറ്റു. ലബനൻ യുദ്ധമുഖത്ത് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇസ്രയേൽ നേരിട്ട ഏറ്റവും വലിയ ആൾനാശമാണിത്. കൂടുതൽ സൈനികർ ലബനനിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ ഇരുപത്തിനാല് ഗ്രാമങ്ങളിൽ നിന്നുകൂടി ജനങ്ങൾ ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകി. ഇറാന് തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇസ്രയേൽ എന്തെങ്കിലും ചെയ്താൽ ആക്രമണം വ്യാപിപ്പിക്കുമെന്ന് ഇറാനും താക്കീത് നൽകി. സംഘർഷം ചർച്ച ചെയ്യാൻ യു എൻ രക്ഷാസമിതി അടിയന്തര യോഗം ചേർന്നു. ഇറാനിലുള്ള ഇന്ത്യൻ പൗരന്മാരോട് ജാഗ്രത പാലിക്കാനും അവിടേക്ക് അത്യാവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കാനും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകി. ഗൾഫ് രാജ്യങ്ങളിലടക്കം മധ്യപൂർവ്വദേശത്ത് വിമാന സർവീസുകൾ തടസ്സപ്പെട്ടു. ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിൽ ഇന്നലെ ഇസ്രയേൽ ബോംബിട്ടതായി അറിയിച്ച ഹിസ്ബുള്ള വക്താവ് അതിർത്തിയിലെ ഒദൈസ, മറോൺ, അൽറാസ് എന്നീ ഗ്രാമങ്ങളിൽ ഇസ്രയേൽ സൈന്യത്തിനെതിരെ ശക്തമായ പ്രത്യാക്രമണം നടത്തിയെന്നും വ്യക്തമാക്കി. മൂന്ന് ടാങ്കുകൾ റോക്കറ്റ് ആക്രമണത്തിലൂടെ തകർന്നു. രണ്ടായിരത്തി ആറിന് ശേഷം ഇതാദ്യമായാണ് ഇസ്രയേൽ സൈന്യവും ഹിസ്ബുള്ളയും നേർക്കുനേർ വെടിയുതിർക്കുന്നത്. ലബനൻ ഭൂപ്രദേശത്ത് നാനൂറ് മീറ്ററോളം കടന്നുകയറിയ ഇസ്രയേൽ സൈന്യം താമസിക്കാതെ പിന്മാറിയെന്നാണ് ലബനൻ സൈന്യത്തിന്റെ പ്രസ്താവന. വിഷയത്തിൽ ലബനൻ സൈന്യത്തിന്റെ ആദ്യ പ്രതികരണമാണിത്. ചൊവ്വാഴ്ച ഇറാന്റെ മിസൈൽ ആക്രമണങ്ങൾക്ക് മിനിറ്റുകൾക്ക് മുൻപ് ടെല്ലവീവിലെ ജഫയിലുണ്ടായ വെടിവെപ്പിൽ ഏഴ് പേരാണ് കൊല്ലപ്പെട്ടതെന്ന് ഇസ്രയേൽ പോലീസ് അറിയിച്ചു. രണ്ട് പലസ്തീൻ യുവാക്കളാണ് വെടിവെപ്പ് നടത്തിയത്. അതിനിടെ ഡെൻമാർക്കിൽ കോപ്പൻഹേഗനിൽ ഇസ്രയേൽ എംബസിക്ക് സമീപം രണ്ട് സ്ഫോടനങ്ങളുണ്ടായി. മൂന്ന് പേർ കസ്റ്റഡിയിലായി. അതിനിടെ സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. പടിഞ്ഞാറൻ ഡമാസ്കസിലെ മിസാ പട്ടണത്തിലെ പാർപ്പിട സമുച്ചയമാണ് മിസൈൽ ആക്രമണത്തിൽ തകർന്നത്. മഹായുദ്ധ പ്രതീതിയിൽ ഇസ്രയേലിനും ജോർദാനിലും ഇറാഖിലും വിമാനത്താവളങ്ങൾ അടച്ചുപൂട്ടി. ഏതു നിമിഷവും ആകാശത്തുകൂടി മിസൈലുകളും യുദ്ധവിമാനങ്ങളും കടന്നുവരാനുള്ള സാധ്യത കണക്കിലെടുത്താണ് വിവിധ രാജ്യങ്ങൾ ആകാശം അടച്ചിരിക്കുന്നത്. ഇസ്രയേൽ അവരുടെ ആകാശപാത പൂർണ്ണമായി അടച്ചതിനു പിന്നാലെയാണ് വിവിധ രാജ്യങ്ങൾ സർവീസ് നിർത്തിവച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഒരു ലക്ഷത്തോളം യാത്രക്കാരാണ് വിവിധ വിമാനത്താവളങ്ങളിലും സമീപത്തെ ഹോട്ടലുകളിലുമായി കുടുങ്ങിക്കിടക്കുന്നത്. ഇസ്രയേലിന് മുകളിലൂടെ ഒരു രാജ്യത്തിന്റെയും വിമാനം പറത്തേണ്ടെന്ന തീരുമാനം കടുത്ത പോരാട്ടത്തിനുള്ള ഒരുക്കത്തിന്റെ ഭാഗമാണെന്ന് വ്യക്തമാണ്. ടെല്ലവീവിലേക്കും ജെറുസലേമിലേക്കും ഇറാൻ ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇന്നലെ തൊടുത്തുവിട്ട സാഹചര്യത്തിലാണ് യുദ്ധത്തിനുള്ള കാഹളമെന്നോണം വിമാനത്താവളങ്ങളിലും കനത്ത ജാഗ്രതാ നിർദ്ദേശം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രയേലിലെ ഏറ്റവും വലിയ വിമാനത്താവളമായ ടെല്ലവീവിലെ ബെൻ ഗുറിയോൻ അന്താരാഷ്ട്ര എയർപോർട്ട് ഇന്നലെ രാത്രി തന്നെ അടച്ചിരുന്നു. ദിവസം ആയിരത്തോളം വിമാനങ്ങളാണ് ഇവിടേക്ക് സർവീസ് നടത്തിവരുന്നത്. ഒരു വർഷം രണ്ടു കോടി യാത്രക്കാർ വന്നുപോകുന്ന വിമാനത്താവളമാണിത്. വിമാനത്താവളം അടച്ചതോടെ എയർ ഇന്ത്യയുടേത് ഉൾപ്പെടെ ഇരുന്നൂറ് വിമാനങ്ങൾ ഇവിടെ നിലവിൽ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇസ്രയേലിന്റെ എല്ലാ വിമാനങ്ങളിലും വേണ്ടി വന്നാൽ യുദ്ധവിമാനങ്ങൾ നിറയ്ക്കാനുള്ള നീക്കം ഇസ്രയേൽ നടത്തിവരികയാണ്. ഇസ്രയേൽ ആകാശ അതിർത്തിയിലൂടെ പറക്കേണ്ട വിമാനങ്ങൾ മറ്റ് രാജ്യാതിർത്തിയിലൂടെ പറത്താൻ മറ്റ് രാജ്യങ്ങളുടെ അനുവാദം തേടാനാണ് ഇസ്രയേൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഫ്രാൻസും ബ്രിട്ടനും ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾ ഇസ്രയേലിലെയും ഇറാനിലെയും വിമാനത്താവളങ്ങളിലേക്കുള്ള എല്ലാ വിമാനങ്ങളും റദ്ദാക്കി. എയർ ഇന്ത്യയും നിലവിലെ സാഹചര്യത്തിൽ യുദ്ധം നടക്കുന്ന രാജ്യങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവെക്കുന്ന കാര്യം ആലോചിക്കുകയാണ്. ഇസ്രയേലിൽ ഇപ്പോൾ സന്ദർശനം നടത്തുന്ന സംഘങ്ങളോട് ഹോട്ടലുകളിലേക്കും സുരക്ഷിത ഇടങ്ങളിലേക്കും മാറാനും യാത്ര ഒഴിവാക്കാനും നിർദ്ദേശമുണ്ട്. ഫ്രാൻസിന്റെ ലുഫ്താൻസ ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങൾ പശ്ചിമേഷ്യയിലേക്കുള്ള സർവീസ് നിർത്തിവച്ചിരിക്കുകയാണ്. കെ എൽ എം സ്വിറ്റ്സർലൻഡ് വിമാന സർവീസുകളും റദ്ദാക്കിയതിൽപ്പെടുന്നു. അബുദാബിയിൽ നിന്നുള്ള ഇത്തിഹാദിന്റെ സർവീസുകൾ വ്യോമാതിർത്തിയിൽ മാറ്റം വരുത്തിയാണ് സർവീസ് നടത്തുന്നത്. സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യമുണ്ടായാൽ ഇത്തിഹാദ് അവിടേക്കുള്ള പശ്ചിമേഷ്യൻ ആകാശങ്ങളിലൂടെയുള്ള പറക്കൽ ഒഴിവാക്കാൻ ആലോചിക്കുകയാണ്. എമിറേറ്റ്, ഖത്തർ വിമാന കമ്പനികളും ഇറാഖിലേക്കുള്ള എല്ലാ വിമാന സർവീസുകളും പൂർണ്ണമായി റദ്ദാക്കിയിരുന്നു. ഫ്ളൈ ദുബായിയുടെ വിമാനങ്ങൾ ജോർദാൻ, ഇറാഖ്, ഇസ്രയേൽ, ഇറാൻ എന്നിവിടങ്ങളിലേക്ക് വിമാനങ്ങളൊന്നും പറത്തുന്നില്ല. ലബനാനിൽ ഇസ്രയേൽ കരയുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഇറാൻ ഇനിയും ആക്രമണം അഴിച്ചുവിടുമെന്നാണ് സൂചന. ആണവ നിലയങ്ങൾ ഉൾപ്പെടെ ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ തിരിച്ചടിക്കാൻ പദ്ധതി ആസൂത്രണം ചെയ്യുന്നത്. ഇന്ത്യയിലെ ഡൽഹിയിലെ ഇസ്രയേൽ എംബസിയിലും സുരക്ഷ വർദ്ധിച്ചിരിക്കുകയാണ്. എംബസി മന്ദിരത്തിന് മുന്നിൽ പോലീസ് നിലയുറപ്പിച്ചിട്ടുണ്ട്. പോലീസ് പ്രദേശത്തുകൂടി സാദാ റോന്ത് ചുറ്റുന്നുമുണ്ട്. മുൻപ് രണ്ട് തവണ എംബസി മന്ദിരത്തിന് സമീപം സ്ഫോടനമുണ്ടായ സാഹചര്യത്തിൽ എംബസി മന്ദിരം ക്യാമറ നിരീക്ഷണത്തിലാണ്. News desk Keralakaumudi.